അപ്പൊ ഉണ്ടല്ലോ, എന്നാ ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളിയും പിടിച്ച് കുത്തിയിരിക്കുന്നതല്ലേ, എന്നതാണ് ഈ ജലദോഷവും പനിയായിട്ടുണ്ടല്ലോ ഒരു വായിക്കൊരു ചൊവ്വയില്ല. എല്ലാവരുടെയും അവസ്ഥ അത് തന്നെ. ഇവിടെ പനി സീസൺ ആവുമ്പോ അമ്മച്ചിയുടെ വക ഒരു ചമ്മന്തി ഉണ്ടാക്കും. അത് ഒരാഴ്ചയൊക്കെ നമുക്ക് പുറത്ത് സുഖമായിട്ട് വെക്കാട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ എന്തോ നാൾ വേണേലും ഇരിക്കും. അങ്ങനത്തെ ഒരു ചമ്മന്തി അമ്മ ഇവിടെ ഉണ്ടാക്കും. അതിന് എൻ്റെ നെഫ്യൂസ് ഉണ്ട്, അവന്മാര് എന്തോരം കറി ഉണ്ടെങ്കിലും ചോദിക്കും, അമ്മച്ചിയുടെ സ്നേഹം ചാലിച്ചത് എവിടെയാന്ന്. അവരിട്ടേക്കുന്ന പേരാണ് അതിന് സ്നേഹം ചാലിച്ചതെന്ന്. അതറിയത്തില്ല. സ്നേഹം ചാലിച്ചതിന് ഭയങ്കര ടേസ്റ്റാ. അപ്പൊ അമ്മച്ചി പറഞ്ഞു അതിനകത്ത് സ്നേഹം ചാലിച്ചോണ്ടാന്ന് പറയാം. അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. ഒരു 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 ഭയങ്കര സിമ്പിൾ, ആകെ 2 ഇൻഗ്രീഡിയൻസ് വേണ്ടുന്ന ഒരു ചമ്മന്തി കേട്ടോ. പക്ഷെ അത് നമുക്ക് ഈ പറഞ്ഞ പോലെ വായിക്ക് രുചിയൊന്നും ഇല്ലാതെ ഈ മൂക്കൊക്കെ അടഞ്ഞിരിക്കുമ്പോ കഞ്ഞി കുടിക്കാൻ പനിയൊക്കെ ഉള്ളവർക്ക് ഏറ്റവും അടിപൊളിയാട്ടോ. നല്ലൊരു ടേസ്റ്റ് ആട്ടോ നമുക്ക് അത് കഴിക്കാനാണെങ്കിലേ. അതുകൊണ്ടാട്ടോ ഞാനിത് എന്നാ ഏതായാലും പനി പിടിച്ച് ഇവിടെ ഇരിക്കുക, എന്നാ ചമ്മന്തി ഉണ്ടാക്കാം, എന്നാ പിന്നെ നിങ്ങളെ കൂടെ കാണിക്കാന്ന് ഓർത്തോണ്ട് ഇവിടെ വന്നിങ്ങനെ കുത്തിയിരുന്ന് തൂങ്ങി തൂങ്ങി ഇരുന്നാട്ടോ ചെയ്യുന്നേ. അപ്പൊ നമുക്ക് ഒരു ലേശം പുളി ആദ്യം വെള്ളത്തിലിട്ട് വെക്കാം. അപ്പൊ ആ പുളി അവിടെ ഇരുന്ന് നന്നായിട്ട് അലക്കുമ്പോൾ നമുക്കിത് പിഴിഞ്ഞെടുക്കാം. പിന്നെ ഇച്ചിരി മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഇച്ചിരി വെളിച്ചെണ്ണ. അത്ര സാധനം വേണ്ടുള്ളൂ കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയാ, വലിയ ആന കാര്യമൊന്നുമില്ല. അപ്പൊ ഉണ്ടല്ലോ, ഇതിന് ഇച്ചിരി എണ്ണ വേണം കേട്ടോ, ഇച്ചിരി നല്ലപോലെ എണ്ണ വേണം. നമ്മുടെ സാധാരണ നമ്മുടെ വീട്ടിലെ വെളിച്ചെണ്ണ തന്നെ. ഇച്ചിരി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോ നമ്മുടെ മറ്റേ ഗ്യാസ് അടുപ്പൊക്കെയാണ് എളുപ്പമുണ്ടല്ലോ, നമുക്ക് തീ കുറച്ച് വെച്ചാൽ മതി. നമുക്ക് ഇത് നന്നായിട്ട് എണ്ണ തിളച്ച് കഴിയുമ്പോ പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് മുളക് പൊടി ഇട്ട് മൂപ്പിച്ചെടുക്കണം. അല്ലാതെ വലിയ അടുപ്പിനകത്തേക്ക് വെച്ചേച്ച് മുളക് പൊടി അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കൂടെ കരിഞ്ഞു പോകൂലേ. ഇനി നമുക്ക് മുളക് പൊടി അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചേച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുപ്പിലേക്ക് വെച്ചാൽ മതി. ഇത് പിന്നെ 2-3 ആഴ്ച ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഇച്ചിരി അധികം മുളക് പൊടി ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതിന്റെ പച്ചമണമൊക്കെ ഇപ്പൊ അങ്ങ് മാറും. അപ്പൊ ദേ ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുളിവെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടുപ്പയിൽ വെക്കാം. ഇനി നമുക്ക് അടുപ്പേ വെച്ചിട്ട് ഇത് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പോടെ ഇടാം. ഇനി ആവശ്യത്തിന് ഉപ്പോടെ ഇട്ടിട്ട് അടുപ്പയിൽ വെക്കാം. അപ്പൊ ഇനി ഇത് നന്നായിട്ട് ആ പുളിക്കകത്തെ വെള്ളം വറ്റിയിട്ട് ഇതിന്റെ മുകളിൽ എണ്ണ തെളിഞ്ഞു വരണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്നാവും കേട്ടോ. ഇതുണ്ടല്ലോ, ഇവിടെ എപ്പോഴും ഇത് ഉണ്ടാക്കുവേ. എത്ര മൂക്കടഞ്ഞിരിക്കുന്നവർക്കാണേലും എന്നാ ജലദോഷമുള്ളവർക്കാണേലും ഇത് തൊട്ട് കൂട്ടിയാൽ കഞ്ഞി കുടിക്കാൻ നല്ല സുഖം കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തീരുമ്പോ തീരുമ്പോ ഒരിച്ചിരി ചമ്മന്തി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് എത്ര ദിവസമായി ഇവളുമാരെന്നെ ചെയ്യാത്തതിങ്ങനെ ചോദിക്കും. അപ്പൊ വേഗം ഉണ്ടാക്കി വെക്കും. അപ്പൊ ദേ എണ്ണ തെളിഞ്ഞ് നല്ല സെറ്റ് ആയിട്ടുണ്ട് ചമ്മന്തി. ഇതുണ്ടോ, എണ്ണ മൊത്തം മേളിൽ തെളിഞ്ഞു. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഈ ചമ്മന്തി ഇരിക്കുന്നത്. ഇത് ഒരാഴ്ച നമ്മൾ പുറത്ത് വെച്ചാൽ ഒന്നും ആവൂല കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കഞ്ഞി കുടിക്കാം, പനിയൊക്കെ ഉള്ളവർക്ക് സ്പെഷ്യലി. അപ്പൊ പനി സീസൺകാർക്ക്, എനിക്ക് പനി പിടിച്ചപ്പോൾ ആ സ്പെഷ്യൽ ഡെഡിക്കേഷൻ ആയിട്ട് ഇത് എന്നാന്ന് പറഞ്ഞാൽ വായിക്ക് എന്നാണേലും ചുമയില്ലാത്തവർക്കൊക്കെ ഇത് കൂട്ടിയിട്ട് ഒരു ഇച്ചിരി കഞ്ഞി കുടിക്കുമ്പോൾ ഭയങ്കര സുഖമാട്ടോ. സത്യസന്ധമായിട്ടുള്ള പരിപാടിയാ. അപ്പൊ ഇത് നമുക്കിനി ഇച്ചിരി ആറി കഴിയുമ്പോൾ കുപ്പിയിലിട്ട് അടച്ചെടുത്ത് വെച്ചാൽ മതി. വേറെ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇല്ല കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ ഒരു തുള്ളി മതി കേട്ടോ നമുക്ക്. ഇതിന്റെ ഒരു തുള്ളി മതി കഞ്ഞി കുടിക്കാൻ. ഒരു സ്പൂൺ നല്ല പുളി എരിവും എല്ലാം കൂടെ ആയിട്ട് എത്ര മൂക്കടഞ്ഞവർക്കും കൂട്ടാൻ പറ്റിയ ഒരു ചമ്മന്തിയാ. പിന്നെ വായിക്ക് രുചിയില്ലാത്തവർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ചമ്മന്തി. അപ്പൊ എന്താ, ഇനി അപ്പം അടയൊന്നുമില്ല. തണുത്ത് കഴിയുമ്പോ കുപ്പിയിലടച്ച് സൂക്ഷിച്ച് അവിടെ പുറത്ത് വയ്ക്കാൻ ഒരാഴ്ചയൊക്കെ ഇരിക്കും. അതേ കൂടുതൽ ഉണ്ടാക്കുന്നവർ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. അപ്പൊ ഒട്ടും കേടാവൂല. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടി. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.